എന്ത് എന്തുവാ സംഭവം?
ഞാൻ ഒരു
ആ, എടുത്തു വെച്ചേക്കാം.
ഫൗണ്ടേഷൻ മാത്രം ചെയ്തു, ബാക്കിയെല്ലാം ഇട്ട് ഇട്ടവിടെ കിടക്കുക, ചുമ്മാ കിടക്കുക.
ഇതിപ്പോ നമ്മൾ ചുമ്മാ വിസിറ്റ് ചെയ്യാന്നേ ഉള്ളല്ലോ.
ചുമ്മാ വിസിറ്റിംഗ് ആണ്. എന്താ ഒന്ന് കയറി.
ഇതാണ് ഏഹ്, ഇതിപ്പോ എത്ര എത്ര നാളായിട്ട് ഇങ്ങനെ കിടക്കുക?
ഇപ്പോൾ ഒരു
മൂന്ന് വർഷമായി, മൂന്ന് വർഷമായി. മൂന്ന് വർഷം.
ഇപ്പം ഇത് ഈ പണി തുടങ്ങിയിട്ട് ഇത് ഇങ്ങനെ ആയി കിടക്കാൻ തുടങ്ങിയിട്ട് ആറ് മാസമായി. ആറ് മാസമായി. അതിന് മുമ്പ് ഇവിടെ ഇവിടെ ആശുപത്രി കെട്ടിടം ഉണ്ടായിരുന്നു.
ഇവിടെ പഴയ ഒരു ആശുപത്രി കെട്ടിടം ഉണ്ടായിരുന്നതോ?
നമ്മളാണ് ഇവിടെ ആറ് സെന്റ് സ്ഥലം മേടിച്ച് ഇതിന് കൊടുത്തത്.
സ്ഥലം മേടിച്ചു കൊടുത്തു. മേടിച്ചു കൊടുത്തു.
ആ, ഇത് ഇതൊക്കെ ഇതിന്റെ ഭാഗമാ അല്ലേ?
ആ ജലജീവന
അതല്ല അതിന്റെ ഭാഗം. അത് പണ്ടത്തെ പോസ്റ്റ് മാസ്റ്റർ ചെയ്യുന്ന ഇപ്പം അത് പാലിയേറ്റീവ്.
ഇത് ഇത് നമ്മുടെ ഇതില്ലേ പാലിയേറ്റീവ്
അത് പാലിയേറ്റീവ്
ഇപ്പം പാലിയേറ്റീവ്. സൂപ്രണ്ടിനെ വിളിക്കാം.
മോളിലേക്ക്, സൂപ്രണ്ട് മോളിലാണ്.
ഇങ്ങോട്ട് കേറുന്നില്ല.
ആ സാർ അന്ന് ഒരു കോടി രൂപ അനുവദിച്ചത്.
പൊട്ടി പറയുക, കുറച്ച് പറയുക.
അത് അത് കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി ഒരു അന്വേഷണവും ഇല്ല, ഇല്ലാതെയായി നശിപ്പിച്ചു.
സമയത്ത് ഇതിനുവേണ്ടി ഒരു കോടി രൂപയുടെ സാധനങ്ങൾ മേടിക്കാൻ കിടക്കുന്നത്.
അത് കഴിഞ്ഞ് സാറ് ബഡ്ജറ്റ് പെടുത്തി ഒന്നര കോടി രൂപ ആ ഫണ്ട് ഇല്ലാതെ പോയി. അത് കഴിഞ്ഞ് ഒന്നര കോടി രൂപ ബഡ്ജറ്റിൽ പെടുത്തി സാർ അതാണ് ഇത് അനുവദിച്ചത്. അതിൻ്റെ മുഴുവൻ പുറകെ നടന്നത് ഞാനാണ്.
ഇപ്പൊ സിറ്റുവേഷൻ എന്താ?
ഇപ്പം ഇത് ഒന്നര കോടി രൂപയുടെ പണി കോൺട്രാക്ടർ ഉഴപ്പി തള്ളി പോയിരിക്കുക.
അതെന്താ കാരണം? ഇതിന്റെ കോൺട്രാക്ടർ ആരാ? കോൺട്രാക്ടറെ വിളിക്കുക, കോൺട്രാക്ടറെ വിളിക്കുക.
കോൺട്രാക്ടർക്ക് പൈസ കൊടുക്കാത്തതാണെന്നുള്ളതാണ്.
ഇതിന്റെ കോൺട്രാക്ടർ നമ്പർ എടുക്കുക.
ഇല്ല, അത് കഴിഞ്ഞ്
സൂപ്രണ്ട് പോയില്ലേ?
സൂപ്രണ്ട് ഇപ്പം
ഭയങ്കര കഷ്ടം തന്നെയാണ്.
ഈ പാലിയേറ്റീവിന്റെ ആ ഓഫീസോട് ഇതിൽ ഇതിൽ പോകും, നമ്മളെ പോകാൻ പോലും വരാം.
ആ ആറ് ഡോക്ടർമാരുള്ളതാ. ഒന്നര കോടിയാണ് ആർദ്രതാ മിഷനിൽ പെടുത്തിയത് കൊണ്ടാണ് അത്. സാറ് ഒരു ദിവസം സാറ് രാവിലെ വന്ന് സാറിൻ്റെ അധ്യക്ഷതയിൽ എച്ച് എം സി കൂടണം. അങ്ങനെ എച്ച് എം സി കൂടാൻ വേണ്ടി സാറ് എന്നോട് പറഞ്ഞ് താൻ പറയുന്ന ഡേറ്റ് ഞാൻ വന്നോളാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറിൻ്റെ ഡേറ്റ് തന്നാൽ മതി. സാറ് ഒരു ഡേറ്റ് തന്നു. രാവിലെ പത്ത് മണിക്ക് ഇവിടെ വന്ന് എച്ച് എം സി കൂടി. എച്ച് എം സി കൂടിയാണ് ഇത് ആർദ്രതാ മിഷനിൽ പെടുത്തിയത്. അങ്ങനെ ആർദ്രതാ മിഷനിൽ പെടുത്തിയത് കൊണ്ടാണ് നമുക്ക് ഈ ഒന്നര കോടി രൂപ ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റിയത്.
പി എച്ച് സിയിലെ
അത് ഇത് ബ്ലോക്കിൻ്റെ കീഴിലാണ്.
C H C.
C H C ആയി. ഇതങ്ങനെ സി എച്ച് സി എന്ന് പറയാൻ പറ്റും?
അതെ,
ഇതിന്റെ സിറ്റുവേഷൻ എന്താ സാറേ?
ഇത്
എൻ എച്ച് എം ഫണ്ടിൽ നിന്നൊരു രണ്ട് കോടി രൂപ അനുവദിച്ച് ഒരു ഒ പി ബിൽഡിങ് പണിയാൻ തുടങ്ങിയതാണ്.
ആ
അത് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ആയിരുന്നു ഇതിൻ്റെ ചുമതല, നിർമ്മാണ ചുമതല. പുള്ളി ഒരു അവരൊരു സബ് കോൺട്രാക്ട് പ്രദീപ് എന്ന് പറഞ്ഞ ഒരാൾക്ക് കൊല്ലത്തുണ്ടാക്കാൻ കൊടുത്തത്.
ആ
അയാൾക്ക് പൈസ ഇല്ലാതെ പുള്ളി ഇത്ര ഈ പണി ഇത് ഇപ്പോൾ തേച്ചു പോയി. അപ്പം അത് സ്റ്റോപ്പ്, വർക്ക് സ്റ്റോപ്പ് ചെയ്തിരിക്കുക അവിടെ നിന്ന്. ഇനി റീടെൻഡർ
ഈ കോൺട്രാക്ടർ ഒന്ന് ഫോണിൽ കിട്ടാൻ വഴിയുണ്ടോ? അതിനി പുള്ളി വരത്തില്ല തിരിച്ച്.
ഇല്ല, പുള്ളിയെ സ്റ്റോപ്പ് ചെയ്ത് ഇത് ചെയ്തു കോൺട്രാക്റ്റിന് റീടെൻഡറിങ് വെച്ചേക്കുക.
ഇത്രയും പദ്ധതി.
അത് പുള്ളിക്ക് സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോഴത്തേനും
അല്ല, ഫണ്ട് കൊടുത്ത നമ്മൾ കൊടുത്തിട്ടില്ലേ?
അല്ല, അത് വർക്കൊരു സ്റ്റേജിലെത്തിയല്ലേ കൊടുക്കുകയുള്ളൂ.
പിന്നെ എന്താ മുന്നോട്ടുള്ളത് തീരുമാനിച്ചിരിക്കും?
ഇനിയിപ്പോൾ റീടെൻഡർ ചെയ്യാൻ വെച്ചിരിക്കുക.
ഇത് റീടെൻഡർ ചെയ്യണം.
ആ,
ഇപ്പൊ എപ്പോഴാണ് റീടെൻഡർ?
അതറിയത്തില്ല, അത് എൻ എച്ച് എമ്മിൻ്റെ ആണ്. എൻ എച്ച് എമ്മിൻ്റെ
ആരാ ഇതിന്റെ ചാർജുള്ള ഓഫീസർ? ഓഫീസർ നമ്പർ തരും, ഞാൻ വിളിക്കാം.
നമ്പർ വേണ്ടി.
ആറ് സെന്റ് സ്ഥലം നമ്മൾ വാങ്ങിച്ചു കൊടുത്താ പഞ്ചായത്ത്.
കൊടുത്തേ.
നമ്മൾ വാങ്ങിച്ചു കൊടുത്ത, പഞ്ചായത്ത് വാങ്ങിച്ചു കൊടുത്ത, അതായത് വാട്ടർ ജലജീവന്റെ പദ്ധതിക്ക് വേണ്ടി നമ്മൾ പൈസ പിരിച്ചു അവിടെ.
പഞ്ചായത്ത് വാങ്ങിച്ചു കൊടുത്താ. ജലജീവൻ വാട്ടർ അതോറിറ്റി ജലജീവന് വേണ്ടി വന്ന പൈസ മിച്ചം വന്നത്.
അപ്പോൾ അതിൻ്റെ അകത്ത് എട്ട് ലക്ഷം, ഞാനായിരുന്നു അതിൻ്റെ ചെയർമാൻ, എട്ട് ലക്ഷം രൂപ അതിൻ്റെ അകത്ത് മിച്ചമുണ്ടായിരുന്നു. അതിന് തലപ്പാറത്തെ കുഞ്ഞോൻചാൻ്റെ സ്ഥലം അന്ന് നമ്മൾ ആറ് സെൻറ്റ് മേടിച്ചു കൊടുത്തതാണ്. ആ പൈസ ആ ഇത് നാല് ആറ് സെൻറ്ററും കൂടി ഉണ്ടെങ്കിലേ അൻപത് സെൻറ്റ് ആകത്തുള്ളൂ ഇവിടെ.
ആറ് സെന്റും കൂടെ ഉള്ളെങ്കിൽ ഇവിടെ പുതിയ ബിൽഡിംഗ് പണിയാൻ പറ്റുള്ളൂ പറഞ്ഞായിരുന്നു.
nine nine four six one zero five four eight zero.
നാൽപ്പത്.
സ്ഥാനം സി എച്ച് സിയിലുള്ളതാ, സി എച്ച് സിയിലാണുള്ളത്. ഇവിടെ എനിക്ക് വളരെ വിഷമം തോന്നുന്നു, ഇത്രയും രൂപ ചെലവഴിച്ചിട്ട് ഒരു ബിൽഡിംഗ് കാട് കയറി കിടക്കുകയാണ്. ബിൽഡിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല, പില്ലർ മാത്രമുണ്ട്. എന്താ അതിന്റെ സാഹചര്യം? ആ ആ ആ ഓക്കെ. എന്നാ എന്നാ ടെൻഡർ ആവുന്നേ? ടെൻഡർ ഓപ്പൺ ചെയ്യും. അപ്പൊ ടെൻഡർ കഴിഞ്ഞ് എത്ര പോ- എത്ര നാൾ കഴിഞ്ഞ് ഈ വർക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും? ഒരു ഐഡിയ? ഓക്കെ ഓക്കെ, ശരി.
കഴിഞ്ഞ എസ് എം സിക്ക് വരാനൊക്കെ.
ആ, അതെ.
അടുത്ത ആഴ്ച പുള്ളിയെ വിളിക്കാൻ ഓർത്തോണം.
ആ.
സാ.